Kerala Lottery വ്യവസായത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി ലോട്ടറി തൊഴിലാളികൾ തെരുവിലിറങ്ങി. കേരള ലോട്ടറി മേഖലയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലുള്ള ഭാഗ്യക്കുറി സംരക്ഷണ സമിതി രാജ്ഭവനിലേക്ക് ഉജ്ജ്വലമായി മാർച്ച് നടത്തി. പതിനായിരക്കണക്കിന് തൊഴിലാളികളും ഏജന്റുമാരും അണിനിരന്ന മാർച്ച് കേന്ദ്ര സർക്കാരിന്റെ അന്യായമായ നികുതി വർധനവിനെതിരെയുള്ള ശക്തമായ താക്കീതായിരുന്നു. കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ലായ ഒരു വ്യവസായത്തെ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കം ഈ തൊഴിലാളികളുടെ ഉപജീവനത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ജി എസ് ടി വന്നതിനു ശേഷം ലോട്ടറിക്ക് പന്ത്രണ്ട് ശതമാനം നികുതി ആയിരുന്നതാണ് ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് ഇപ്പോൾ നാൽപ്പത് ശതമാനമായി ഉയർത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി പ്രാബല്യത്തിൽ വന്നപ്പോൾ പന്ത്രണ്ട് ശതമാനമായിരുന്ന നികുതി രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയെട്ട് ശതമാനമായി ഉയർത്തി. ഇപ്പോൾ നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ലോട്ടറി മേഖലയെ പൂർണ്ണമായും തകർക്കുമെന്നാണ് സംരക്ഷണ സമിതിയുടെ ആരോപണം. ലോട്ടറി മേഖലയിലെ ലാഭം കുറയ്ക്കുകയും ടിക്കറ്റ് വിൽപ്പന കുറയുകയും ചെയ്യുന്നത് ഈ മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം ദുരിതത്തിലാക്കും. ലോട്ടറി മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ട് ലക്ഷത്തോളം പേരുടെ ഉപജീവന മാർഗമാണ് കേരള ഭാഗ്യക്കുറി. ഇതിൽ ഭിന്നശേഷിക്കാരും പ്രായമായവരും രോഗികളുമടക്കം സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഉൾപ്പെടുന്നു. കേന്ദ്രത്തിന്റെ നികുതി വർധന ഈ തൊഴിലാളികളുടെ വരുമാനത്തെ സാരമായി ബാധിക്കും. ടിക്കറ്റിന്റെ വില വർദ്ധിപ്പിക്കാതെ വരുമാനം കുറയ്ക്കുന്നത് ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും വലിയ നഷ്ടമുണ്ടാക്കും. ടിക്കറ്റ് വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ കമ്മീഷനാണ് ഇവരുടെ ഏക വരുമാനം. അത് കുറയുമ്പോൾ അവരുടെ കുടുംബങ്ങളുടെ ദൈനംദിന ജീവിതം താളം തെറ്റും. നികുതി വർധനവ് ലോട്ടറി ക്ഷേമനിധി ബോർഡ് നടപ്പാക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. തൊഴിലാളികൾക്ക് നൽകുന്ന പെൻഷൻ, ബോണസ്, ചികിത്സാ ധനസഹായം, മരണാനന്തര കുടുംബ സഹായം, വിദ്യാഭ്യാസ ധനസഹായം, പ്രസവ ധനസഹായം, ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര വാഹനങ്ങൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ ക്ഷേമനിധി ബോർഡിന്റെ വരുമാനത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ലോട്ടറി വരുമാനം കുറഞ്ഞാൽ ഈ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും നിലയ്ക്കും. ഇത് വലിയൊരു സാമൂഹിക പ്രതിസന്ധിക്ക് വഴിവെക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് നടത്തുന്ന കേരള സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ കാരുണ്യ ചികിത്സാ പദ്ധതിയും ഈ നികുതി വർധന കാരണം തകരാറിലാകും. സാധാരണക്കാർക്ക് ചികിത്സാ സഹായം നൽകുന്ന ഈ പദ്ധതി ലക്ഷക്കണക്കിന് രോഗികൾക്ക് വലിയൊരു ആശ്വാസമാണ്. ഈ പദ്ധതി ആവശ്യമായ ഫണ്ട് ലോട്ടറി വിൽപ്പനയിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കാതെ വരും. ഇത് സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖലയിലും വലിയ ആഘാതമുണ്ടാക്കും. രാജ്ഭവനിലേക്കുള്ള മാർച്ച് മ്യൂസിയം പോലീസ് സ്റ്റേഷന് സമീപത്തു നിന്ന് ആരംഭിച്ചു. രാജ്ഭവന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ ധർണയായി മാറുകയായിരുന്നു. സി ഐ ടി യു സംസ്ഥാന secretary K N Gopinath March ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ലോട്ടറി മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം കേരളത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഒരു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ കടന്നു കയറാനുള്ള കേന്ദ്രത്തിന്റെ നീക്കത്തെ അദ്ദേഹം ശക്തമായി അപലപിച്ചു. A I T U C സംസ്ഥാന സെക്രട്ടറി വി ബാലൻ അധ്യക്ഷനായ ധർണയിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും പങ്കെടുത്തു.
Lottery Agent and Sellers Union General Secretary T B Zubair, Lottery Traders Union President Indusekharan Nair, Lottery Traders Congress നേതാവ് എം മുരളീധരൻ, ജോർജ് കോട്ടൂർ ട്രേഡേഴ്സ് അൻസറുദ്ദീൻ, ശശി പേരൂർക്കട, മുഹമ്മദ് റാഫി, ജെ ജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഭാഗ്യക്കുറി സംരക്ഷണ സമിതി കൺവീനർ പി ആർ ജയപ്രകാശ് സ്വാഗതവും സുരേന്ദ്രൻ അഞ്ചുതെങ്ങ് നന്ദിയും പറഞ്ഞു. ലോട്ടറി തൊഴിലാളികൾ ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. Raj Bhavan മാർച്ച് എന്ന ആദ്യ പടിക്ക് ശേഷം പ്രതിഷേധം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. ചൊവ്വാഴ്ച മുതൽ എല്ലാ ജില്ലകളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തും. അതുപോലെ പാർലമെന്റ് മാർച്ച് നടത്താനും സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കേന്ദ്രം നിലപാട് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതം പ്രതിസന്ധിയിലാകും. ലോട്ടറി വിൽപ്പനക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും അവർക്ക് ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ നിലയ്ക്കുകയും ചെയ്യും. ഇത് കേരളത്തിന്റെ സാമൂഹിക സുരക്ഷാ മേഖലയിൽ വലിയൊരു വിള്ളലുണ്ടാകും. ഈ പ്രശ്നം ഒരു തൊഴിൽ പ്രശ്നം എന്നതിലുപരി കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ യാഥാർത്ഥ്യം കേന്ദ്ര സർക്കാർ മനസ്സിലാക്കുമെന്നും നികുതി വർധന പിൻവലിക്കുമെന്നും കേരളം പ്രതീക്ഷിക്കുന്നു.